ജനസമക്ഷം PHONE-IN-PROGRAM-ലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം പൂജപ്പുര വാർഡിന്റെ പ്രിയങ്കരനായ കൗൺസിലർ ശ്രീമാൻ വി വി രാജേഷ്. സ്വാഗതം സർ.
നമസ്കാരം.
നമ്മുടെ ഈ പൂജപ്പുര മൈതാനത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ വരുമാനം നഗരസഭ കിട്ടുന്നുണ്ടല്ലോ,
ആ വരുമാനം കിട്ടുന്നു, വരുമാനം കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ? അത് നമുക്കൊരു വർഷം എത്ര ലക്ഷം രൂപ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്?
അക്കാര്യത്തിനെ കുറിച്ചുള്ള അക്കൗണ്ട്സ് പരിശോധിച്ചാൽ മാത്രമേ എനിക്ക് അത് പറയാൻ സാധിക്കുകയുള്ളൂ.
ഒരു ഒരു ഏകദേശം ഒരു
എമൗണ്ടിനെ കുറിച്ച് എനിക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ സാമാന്യം നല്ല വരുമാനമുണ്ട്. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, അവിടെ സ്പോർട്സിന് വേണ്ടി ഉപയോഗിക്കുന്ന സമയത്ത്, കായിക ഇനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സമയത്ത് കോർപ്പറേഷൻ വളരെ നോമിനലായിട്ടുള്ള വല്ല ചെറിയ റെന്റാണ് വാങ്ങുന്നത്. മറ്റു പരിപാടികൾക്കൊക്കെ കൊടുക്കുമ്പോഴാണ് കുറച്ച് കൂടുതൽ റെന്റ് കൊടുക്കുന്നത്.
അവിടെ ഇപ്പം എന്തെങ്കിലും സബ് കമ്മിറ്റി വല്ലതും ഉണ്ടാക്കിയിട്ടുണ്ടോ? അതായത് ഈ ഇതിന്റെ പൂജപ്പുര മണ്ഡപവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സബ് കമ്മിറ്റിയോ അങ്ങനെ എന്തെങ്കിലും ഇടയ്ക്കൊരു വിവാദം ഉണ്ടായൊരു വിഷയം ഉണ്ടായിരുന്നു.
അല്ല, ഒരു ഭരണസമിതിയുണ്ട് വളരെ മുൻപ് തന്നെ. എനിക്ക് തോന്നുന്നു ബഹുമാനപ്പെട്ട ചന്ദ്രിക മാഡം മേയറായിരുന്ന സമയത്താണെന്ന് തോന്നുന്നു അവിടെ ഒരു ഭരണസമിതി രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും, ഇപ്പോൾ ബി ജെ പിയുടെയും കോൺഗ്രസിൻ്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും ഒക്കെ തന്നെ പ്രതിനിധികൾ ഉൾപ്പെടുന്ന ഒരു ഭരണസമിതി രൂപീകരിച്ചിട്ടുണ്ട്. സാമാന്യം നല്ല രീതിയിൽ നടക്കുന്നു. ഒരുപാട് ചാരിറ്റിയൊക്കെ ചെയ്യുന്ന ഒരു ഭരണസമിതിയാണ്. നന്നായിട്ട് ക്ഷേത്രം മാനേജ് ചെയ്യും. അവിടെ നിന്ന് വരുന്ന പണം കൊണ്ട് സാധാരണക്കാരായ ജനങ്ങളെയൊക്കെ തന്നെ സഹായിക്കുകയും രോഗികളെയും കുട്ടികളെയൊക്കെ തന്നെ സഹായിക്കുകയും ചെയ്യുന്നൊരു ഭരണസമിതിയാണ് അവിടെ ഉള്ളത്, നിലവിലുള്ളത്.
ഓക്കെ, അപ്പം നമുക്കിനി അടുത്ത് ഒന്ന് രണ്ട് കാര്യങ്ങളോട് ചോദിക്കട്ടെ. ഈ അമൃത് പദ്ധതി വഴി നമ്മൾ എത്ര വീടുകൾക്ക് ജലം ലഭ്യമാക്കിയിട്ടുണ്ടോ
നാൽപ്പത്തിയഞ്ച് വീടുകൾക്കാണ് അമൃത് പദ്ധതി വഴി ശുദ്ധജലം ലഭ്യമാക്കാൻ സാധിച്ചത് ആ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായിട്ട്? ആ വാർഡിനകത്ത് നമുക്കിനി ഒന്ന് രണ്ട് കാര്യങ്ങൾ, നമുക്ക് എത്ര വീടുകൾ നമ്മൾ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്?
എനിക്ക് തൊട്ട് മുമ്പ് അവിടെ കൗൺസിലറായിരുന്ന വിജയലക്ഷ്മി ടീച്ചറിൻ്റെ സമയം മുതൽ ഞങ്ങൾ നോക്കിയാൽ നിരവധി വീടുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വന്നതിന് ശേഷം അഞ്ച് വീടുകളാണ്. അപ്പോൾ അത് ലൈഫ് മിഷൻ പദ്ധതിയിൽ സംസ്ഥാന സർക്കാരിൻ്റെയൊക്കെ വിഹിതം കുറഞ്ഞതിൻ്റേതായ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ അഞ്ച് വീടുകളാണ് പൂർണ്ണമായിട്ട് കൊടുക്കാൻ സാധിച്ചത്.
ടീച്ചറിന്റെ കാലം മുതൽ ഏതാണ്ട് നല്ലൊരു എമൗണ്ട്, നല്ലൊരു നല്ലൊരു ഫിഗർ വരും.
കൊടുക്കേണ്ടത് നല്ലൊരു നല്ല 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 നമ്പർ വീടുകൾ കൊടുക്കാൻ സാധിച്ചു.
അതിൽ മെയിൻ്റനൻസ് നമ്മൾ എത്ര കൊടുത്തിരിക്കും? എത്ര വീടുകൾ?
ഇരുപത്തഞ്ച് വീടുകൾക്ക്, ഒരു ഇരുപത്തഞ്ചോളം വീടുകൾക്ക് മെയിൻ്റനൻസിന് പൈസ കൊടുക്കും.
ഒരു ലക്ഷം രൂപ വെച്ചല്ലേ? അത് അതിൽ കൂടുതലാണോ?
അതെ അതെ അത് അല്ല, ആ ഒരു ലക്ഷം രൂപ വെച്ചിട്ട്.
ഒരു ലക്ഷം. പിന്നെ നമ്മൾ എത്ര പേർക്ക് അവിടുത്തെ പെൻഷൻ കൈപ്പറ്റുന്ന എത്ര പേരുണ്ടാവും?
പെൻഷൻ ഇപ്പോൾ വ്യത്യസ്തമായ പെൻഷൻ ഉണ്ട്. വികലാംഗ പെൻഷനുണ്ട്. ഒരു പത്ത് പതിനഞ്ച് പേര് വികലാംഗ പെൻഷൻ വാങ്ങുന്നവർ കാണും. ഒരു ഇരുന്നൂറ്റി എൺപതിൽ കുറയാത്ത സംഖ്യ വാർദ്ധക്യ പെൻഷൻ വാങ്ങുന്നത് കാണും. വിധവാ പെൻഷൻ ഒരു നൂറ് നൂറ്റി എൺപത് പേര് വരെ വിധവാ പെൻഷൻ വാങ്ങുന്നവർ കാണും. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായ പെൻഷൻ വാങ്ങുന്ന എല്ലാം കൂടി എനിക്ക് തോന്നുന്നു ഒരു നാനൂറ് നാനൂറ്റൻപത് അഞ്ഞൂറ് പേർക്കകത്ത് പെൻഷൻ വാങ്ങുന്നവരുണ്ട്.
നഗരസഭയുടെ ഫണ്ട് വാങ്ങും അപ്പൊ എന്തുണ്ടാവും?
നാനൂറ് നാനൂറ്റമ്പത് പേരുണ്ട്.
അതുപോലെ തന്നെ നമ്മൾ എത്ര പേർക്ക് ട്രൈ സ്കൂട്ടർ അല്ലെങ്കിൽ ഓട്ടോറിക്ഷ അങ്ങനെ
ട്രൈ ട്രൈ സൈക്കിളൊക്കെ നമ്മൾ അപ്ലൈ ചെയ്തിരുന്നു, പക്ഷെ കിട്ടിയില്ല. പക്ഷെ ഒരു ഒരു ഓട്ടോ, ഇലക്ട്രിക് ഓട്ടോ ഒരാളിന് കൊടുക്കാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ പട്ടികജാതി കുട്ടികൾക്ക്, വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുക്കുക കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
എത്രത്തോളം കൊടുത്തിരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയാം? ഒരു ഒരു
ഒരു ലാപ്ടോപ്പ് ഒരു ഒരു പതിനഞ്ച് ഇരുപത് പേർക്ക് ഒരു ലാപ്ടോപ്പ് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
അത്രയേ ഉള്ളൂ.
ഒരു കട്ടിൽ മുന്നൂറ് മുന്നൂറ്റി അൻപത് പേർക്ക് വരെ കട്ടിൽ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
വളരെ കൂടുതലാണ്.
വളരെ കൂടുതൽ,
കാരണം ഞങ്ങൾ ഈ കഴിഞ്ഞ ഒരുപാട് എപ്പിസോഡ് ചർച്ച ചെയ്തതുപോലെ കുറച്ചാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ കൊടുത്തിരിക്കുന്നത് ശ്രീമാൻ വി വി രാജേഷാണ്.
അതെ, മുന്നൂറ് മുന്നൂറ്റമ്പത് പേർക്ക് കട്ടിൽ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ സാധാരണക്കാരെ
അത് വയോജനങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ടോ ആ വാർഡിനകത്ത്? സാധാരണഗതിയിൽ പറയും സന്ധ്യകളിൽ അവർക്ക് വന്നിരിക്കുന്ന സ്ഥലം അല്ലെങ്കിൽ പകൽ വീട് പോലുള്ള സംഭവങ്ങൾ.
ഇല്ല, അതിനുള്ള സംവിധാനവും മറ്റുള്ള സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല, അത് സാധിച്ചിട്ടില്ല.
അപ്പൊ അതിലേക്ക് ഒന്ന് പോകണം എന്ന് ഞങ്ങളുടെ പ്രേക്ഷകർ അല്ലെങ്കിൽ പ്രത്യേകിച്ച് പൂജപ്പുരക്കാർക്ക് ഒരു വയസ്സായ ആൾക്കാർക്ക് ഒരു ആഗ്രഹം കാണുമല്ലോ.
തീർച്ചയായിട്ടും അങ്ങനെ ഒരുപാട് അങ്ങനെ നിരവധി കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ അതിന് അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചു, പക്ഷേ അതിനുള്ള ഫണ്ട് കോർപ്പറേഷനിൽ നിന്ന് ലഭിക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, അതോടൊപ്പം തന്നെ അതിനുള്ള സൗകര്യപ്രദമായ സ്ഥലം ലഭിക്കാനുള്ള ഒരു പ്രശ്നം, ഇതൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ സാധിച്ചിട്ടില്ല. പക്ഷേ നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത സരസ്വതി മണ്ഡപം, സരസ്വതി മണ്ഡപത്തിൻ്റെ ഭരണാധികാരി ഭരണാധികാരി അവർ സരസ്വതി മണ്ഡപത്തിൻ്റെ വകയെ അങ്ങനെ ഒരു സംവിധാനം ആരംഭിക്കുന്നതിനെ കുറിച്ചുള്ള ആലോചനകൾ നടന്നു. അതിന് ഞങ്ങൾ പരിപൂർണമായി ഞങ്ങളുടെ വാർഡിൻ്റെ ഭാഗത്തുനിന്ന് പൂർണ്ണ പിന്തുണയാണ് അവർക്ക് നൽകിയത്.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ, എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. അവിടെയൊക്കെ എന്നിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്ന പുഞ്ചിരി. Chungath Gold, precious like me.
Hello, I am Doctor Rahana, Alpha Hill Skin and Hair Clinic. നമ്മളിവിടെ various skin and hair treatments provide ചെയ്യുന്നുണ്ട്. Skin rejuvenation treatments like vampire facial, mesotherapy, skin boosters, anti pigmentation treatments like chemical peel, glutathione I V and laser treatments. Anti ഏജിങ്ങിന് വേണ്ടി നമുക്ക് ഒരുപാട് ട്രീറ്റ്മെന്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഫില്ലേഴ്സ്, ബോട്ടോക്സ്, ത്രെഡ് ലിഫ്റ്റ്, കൂടാതെ ഡബിൾ ചിൻ അല്ലെങ്കിൽ സാഗി സ്കിൻ ഒക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ട്രീറ്റ്മെന്റ് ഹൈഫു ട്രീറ്റ്മെന്റ് ആണ്. കൂടാതെ P R P, G F C, advance exosomes തുടങ്ങിയ ഹെയർ ട്രീറ്റ്മെന്റുകളും hair transplantation and beard transplantation സർവീസുകളും അവൈലബിൾ ആണ്.
ബ്രാൻഡഡ് ക്വാളിറ്റി ബിൽഡിംഗ് മെറ്റീരിയൽസ് വിലക്കുറവിൽ ഗ്ലാസ് പോയിന്റിൽ ലഭ്യമാണ്.
Branded door handles, locks, മണിച്ചിത്ര താഴുകൾ, plywood, P V C and U P V C ഡോറുകൾ, window glass, wallpaper, പ്രമുഖ കമ്പനികളുടെ മൾട്ടി വുഡുകൾ, പി വി സി ഷീറ്റ് തുടങ്ങിയവയെല്ലാം നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് പർച്ചേസ് ചെയ്യാം. കൂടാതെ ലോകോത്തര നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ മോഡുലാർ കിച്ചൺ, പ്ലൈവുഡുകൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷനും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. For more details contact Glass Point, Power House Road, Chalai, Trivandrum. യഥാർത്ഥ ഗ്ലാസ് പോയിന്റ് പവർ ഹൗസ് റോഡിൽ മാത്രം.
ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കും സമ്മാനം നേടാം. ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ പ്രോഗ്രാമിന്റെ ഒരു മിനിറ്റിൽ കുറയാത്ത വീഡിയോ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് nine four nine five seven nine four one five seven എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന പത്ത് കുടുംബങ്ങൾക്ക് കെ ടി ഡി സിയുടെ റിസോർട്ടുകളിൽ രണ്ട് പകലും ഒരു രാത്രിയും സൗജന്യ താമസവും സൗജന്യ ഭക്ഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
Welcome back. അതുപോലെ തന്നെ ഈ തെരുവ് നായ്ക്കള് നിങ്ങളുടെ വാർഡിനകത്ത് ഒരുപാടാണെന്ന് പറഞ്ഞു, ശരിയാണ്? അതിന് എനിക്കൊരു സംഗതി കൂടെ, നിങ്ങളെ മേയറുടെയും മിസ്റ്റർ വി രാജേഷിന്റെയും വാർഡുകൾ അടുത്തടുത്താണ്. അപ്പൊ തെരുവ് നായ്ക്കൾ കാണില്ലെന്നാണ് പ്രതീക്ഷ. പക്ഷെ ഏറ്റവും കൂടുതൽ ഉള്ളത് അവിടെയാണെന്നാണ് പറയുന്നത്.
തെരുവ് നായ്ക്കൾക്ക് രാജേഷിന്റെ വാർഡ്, മേയറുടെ വാർഡ്, കേരള വിഷന്റെ വാർഡ്, അങ്ങനെ വാർഡൊന്നുമില്ല. തെരുവ് നായ്ക്കൾ ഇങ്ങനെ തിരുവനന്തപുരം നഗരം കൈയടക്കി അവർ വാഴുകയാണ്. അതിലുള്ള അടിസ്ഥാന പ്രശ്നം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തത് തന്നെയാണ്. മാലിന്യ പ്രശ്നം പരിഹരിക്കാത്തിടത്തോളം കാലം തെരുവ് നായ്ക്കൾ കൂടി പെരുകിക്കൊണ്ടിരിക്കും. മാലിന്യ പ്രശ്നം പരിഹരിച്ചാൽ സ്വിച്ച് ഓഫ് ചെയ്തതുപോലെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഫേസ് ചെയ്യുന്ന ഒരു അൻപത് അറുപത് ശതമാനം പ്രശ്നങ്ങൾ അവസാനിക്കും. തെരുവ് നായ്ക്കളുടെ പ്രശ്നം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ വന്ധ്യംകരണം കൊണ്ട് മാത്രമേ തെരുവ് നായ്ക്കളെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചുള്ളൂ. അതോടൊപ്പം തന്നെ നിലവിലുള്ള നിയമങ്ങൾക്ക് അകത്ത് നിന്നുകൊണ്ട് ഏതു തരത്തിൽ ഷെൽട്ടറുകൾ നിർമ്മിച്ചുകൊണ്ട് വന്ധ്യംകരണം നടത്തിയ തെരുവ് നായ്ക്കളെ ഷെൽട്ടറുകൾ പാർപ്പിച്ചുകൊണ്ട് അവയ്ക്ക് ഭക്ഷണമൊക്കെ കൊടുത്താൽ ഒരു എട്ട് പത്ത് വർഷം കൊണ്ട് ഈ തെരുവ് നായ്ക്കളുടെ ഒരു ആധിക്യം കുറയ്ക്കാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ വന്ധ്യംകരണം പോലും കൃത്യമായി നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമുക്ക് വണ്ടിത്തടത്തും പേട്ടയിലുമുള്ള രണ്ട് ആശുപത്രികൾ, മൃഗാശുപത്രികൾ, അത് പലപ്പോഴും അടഞ്ഞു കിടക്കുകയാണ്. അവിടെ വന്ധ്യംകരണം നടക്കുന്നില്ല. ഏറ്റവും ഭയ ഭയാനകമായ ഒരു കാര്യം, വന്ധ്യംകരണം നടത്തിയതായിട്ട് അവരുടെ ചെവിയൊക്കെ കട്ട് ചെയ്തിട്ട് തെളിവുകൾ ഉള്ള നായ്ക്കൾ, തിരു സിറ്റിയിലൂടെ അലഞ്ഞിരുന്ന നായ്ക്കൾ അത് വീണ്ടും പ്രസവിക്കുകയാണ്. അപ്പോൾ വന്ധ്യംകരണം നടത്തി പണമൊക്കെ എഴുതിയെടുത്ത നായ്ക്കൾ പോലും വീണ്ടും പ്രസവിക്കുമ്പോഴേക്കും ഈ വന്ധ്യംകരണം നടത്തുന്നതിൽ പോലും മായം ചേർത്തിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ തെരുവ് നായ്ക്കളെ വന്ധ്യംകരണം നടത്തുകയും അവയെ തന്നെ ഷെൽട്ടറിൽ പാർപ്പിക്കുകയും ചെയ്താൽ ഈ പ്രശ്നം അവസാനിക്കും. അതോടൊപ്പം തന്നെ മാലിന്യ സംസ്കരണം കൃത്യമായിട്ട് അതിനൊരു പ്ലാൻ ഉണ്ടായില്ലെങ്കിൽ തിരുവനന്തപുരം നഗരത്തിന് ഒരിഞ്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഇനി
ഒരു ഒരു സംഗതി കൂടി ചോദിച്ചോട്ടെ, ഒരു മുൻ ജില്ലാ കളക്ടർ, ഞങ്ങൾ മിക്കവാറും എല്ലാ കൗൺസിലർമാരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, തെരുവ് നായ്ക്കളെ പിടിച്ചുകൊണ്ട് വനത്തിൽ കൊണ്ടിടുക, അപ്പൊ അവർക്ക് മറ്റുള്ളവർക്ക് ആഹാരമായിട്ട് മാറും എന്നുള്ളൊരു അഭിപ്രായം ഒരു ജില്ലാ കളക്ടർ, മുൻ കളക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനോട് അങ്ങ് യോജിക്കുന്നുണ്ടോ ഇല്ലയോ നമുക്കറിയാം.
അല്ല, ഏത് സാഹചര്യത്തിലാണ് അദ്ദേഹം അത് പറഞ്ഞത് എന്ന് എനിക്കറിഞ്ഞില്ല. പക്ഷെ അതൊന്നും പ്രായോഗികമായിട്ടുള്ള പരിഹാരമാണ്, പ്രശ്ന പരിഹാരമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. നമുക്ക് പിന്നെ ഇപ്പൊ ഒരു പക്ഷേ ചിലപ്പോൾ തെരുവുനായ്ക്കളെ കൊണ്ട് വനത്തിൽ അദ്ദേഹം പറഞ്ഞതിനെ ആലങ്കാരികമായിട്ട് ഞാൻ പറയുന്നതേ ഉള്ളൂ, കൊണ്ടിടുമ്പോൾ നമ്മളെക്കാൾ മുമ്പേ തെരുവുനായ തിരിച്ചിവിടെ എത്തും. അപ്പോൾ അത് അതൊന്നും ഇപ്പോൾ ഒരു ഒരു പ്രശ്നം പരിഹരിക്കുവാനുള്ള ശാശ്വതമായ പരിഹാരമല്ല. അതിപ്പോൾ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹം പറഞ്ഞതായിരിക്കും. എനിക്ക് അതിനോടൊന്നും യോജിപ്പില്ല. ശാസ്ത്രീയമായ രീതിയിൽ നിയമം അനുവദിക്കുന്ന ചട്ടത്തിന് നമ്മുടെ ആ ഒരു പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട്, ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് എത്രയോ മാർഗം. ഇപ്പൊ തെരുവ് നായ്ക്കൾ തിരുവനന്തപുരം സിറ്റിയിൽ മാത്രമല്ല, തെരുവ് നായ്ക്കൾ ലോകത്തെല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ട്. അവരൊക്കെ തന്നെ ഈ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്തോ കേരളത്തിലോ തെരുവ് നായയുടെ കടി ഏൽക്കുന്നത് പോലെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും നമ്മൾ അത്രത്തോളം റിപ്പോർട്ടുകൾ കാണാറില്ല. ഒറ്റയ്ക്കും തെറ്റയ്ക്കുള്ള സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്, അത്രയ്ക്കുള്ള റിപ്പോർട്ടുകൾ വരുന്നില്ല. ഇപ്പൊ തിരുവനന്തപുരം ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ഈ മാലിന്യം, അതായത് രക്തം പുരണ്ട ഇറച്ചി, അതുപോലെ തന്നെ മീനിന്റെ വേസ്റ്റൊക്കെ കൊണ്ട് റോഡിലിടുമ്പോഴേക്കും ഈ നായ്ക്കൾ ഈ രക്തം പുരണ്ട മാംസം കഴിക്കുന്നു. രക്തം പുരണ്ട മാംസം കഴിച്ച് രക്തത്തിന്റെ രുചി പിടിച്ച നായ്ക്കൾക്ക് അത് കിട്ടാതെ വരുമ്പോൾ അവർ മനുഷ്യരക്തത്തിന് വേണ്ടി മനുഷ്യനെ കടിക്കുന്നു. ഇതൊരു പ്രശ്നമാണ്. അപ്പോൾ ഈ മാലിന്യ പ്രശ്നം പരിഹരിക്കുമ്പോൾ തെരുവുനായ് പ്രശ്നം പരിഹരിക്കപ്പെട്ടു തുടങ്ങും. അതോടൊപ്പം തന്നെ വന്ധ്യംകരണം നടത്തി അവരെ ഷെൽട്ടറിൽ പാർപ്പിക്കുക, അതിനുവേണ്ടി ഒരു എഫർട്ട് എടുക്കണം, ഒരു പൊളിറ്റിക്കൽ will power വേണം, കുറച്ച് പണം ചെലവാകണം. പക്ഷേ ഈ നാടിൻ്റെ ഒരു പ്രശ്നം ശാശ്വതമായി പരിഹരിക്കുന്നതിന് വേണ്ടി ഈ ഒരൊറ്റ മാർഗത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അത് ഞങ്ങൾക്ക് സാധിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ജനസമക്ഷം ഫോൺ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഹലോ,
ഹലോ.
ഞങ്ങളോടൊപ്പം പൂജപ്പുര വാർഡിന്റെ പ്രിയങ്കരനായ കൗൺസിലറുണ്ട്. വികസനങ്ങളെ കുറിച്ച് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോ ആ വാർഡിനകത്തിനി നമുക്ക് ആവശ്യമുള്ള വികസനം എന്താണെന്ന് അറിയാൻ അദ്ദേഹത്തിനും ഞങ്ങൾക്കൊരു ആകാംക്ഷ. സംസാരിക്കാം.
ഇനി എന്തൊക്കെ മാഡം നമ്മുടെ വാർഡിൽ ഇനി വ്യത്യാസം വരേണ്ട അല്ലെങ്കിൽ ഡെവലപ്മെന്റ് വരേണ്ട എന്തൊക്കെ ഏതൊക്കെ ഏരിയ ഉള്ള മാഡത്തിന്റെ ശ്രദ്ധയിൽ?
ഓക്കെ സർ, ഞാൻ പറയാം. പ്രധാനമായും എനിക്ക് പറയാനുള്ളത് നമ്മുടെ പൂജപ്പുര വാർഡിൽ തെരുവുനായ ശല്യത്തെ കുറിച്ചാണ്.
ആ
അതിനുവേണ്ടി നമുക്ക് എത്രയും പെട്ടെന്ന് എന്തൊരു ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കാൻ പറ്റും. പൂർണ്ണമായും മാറ്റാൻ പറ്റില്ല എന്ന് നമുക്കറിയാം. എന്നാലും ഒരു പരിധി വരെ അതെങ്ങനെ നിയന്ത്രിച്ച് നിർത്താൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് വളരെ വ്യക്തമായ ഒരു കാര്യത്തിലോട്ടൊരു തീരുമാനം ഉണ്ടാകണം.
ആ
പിന്നെ ഓരോ ഏരിയയിലെ വേസ്റ്റുകൾ, ഓരോ റെസിഡൻസ് അസോസിയേഷൻ നമ്മൾ നോക്കുമ്പോഴത്തേക്കും വേസ്റ്റുകൾ വളരെ കൂടുതലായിട്ടാണ് നമ്മൾ കാണുന്നത്. അത് നീക്കം ചെയ്യാൻ പ്രധാനമായിട്ട് എന്തെങ്കിലും ഒരു സംവിധാനം വേണം.
ശരി,
പിന്നെ നമ്മുടെ മാർക്കറ്റ് മാർക്കറ്റ് എത്രയും കുറച്ചുകൂടി നല്ല ആധുനികവൽക്കരണമായ രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയാൽ അത് വലിയൊരു ഉപകാരമായിരിക്കും. പിന്നെ നമ്മുടെ ഗ്രൗണ്ട്
മാർക്കറ്റിലല്ലേ? ആ ആ ഗ്രൗണ്ട് ആ ഗ്രൗണ്ടിൽ കുറച്ച് ഗ്രൗണ്ടിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, പരിഹരിക്കാൻ പ്രശ്നങ്ങളുണ്ട്, എനിക്കറിയാമെന്ന്.
പിന്നെ നമ്മുടെ ഗ്രൗണ്ട്
പൂജപ്പുരയാണോ മറ്റേ
അതെ അതെ ഗ്രൗണ്ടിന് പിന്നെ നമ്മുടെ ഫുട്പാത്തിൽ കയറിയിരിക്കുന്ന കടകൾ അത് വളരെ കൂടുതലാണ് ഇപ്പം പൂജപ്പുരയിലിടെയായിട്ട്.
അല്ല, പൂജപ്പുര ഗ്രൗണ്ട്, പൂജപ്പുര തീർച്ചയായിട്ടും.
ഇത് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, വളരെ കൂടുതലായിട്ട് കടകൾ ഇപ്പൊ വളരെ വളരെ ആക്സിഡന്റ് റോഡിൽ ചായ കുടിക്കാൻ നിൽക്കുന്നവരെ തന്നെ വണ്ടി ഇടിക്കും, രക്ഷയില്ല എന്നുള്ള രീതിയിലാണ് അവിടെ നിന്ന് ചായ കുടിക്കുന്നത്. അപ്പൊ അതിനൊരു പരിഹാരം ഉണ്ടായാൽ അത് വളരെ ഉപകാരമായിരിക്കും. പിന്നെ നമുക്ക് സ്ത്രീകളുടെയും കുട്ടികളെയും കുറിച്ച് ഉള്ള പോലെ പുരുഷന്മാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റിയാൽ അതും ഒരു നല്ലൊരു കാര്യമായിരിക്കും.
തീർച്ചയായും.
ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഈ അഞ്ചു വർഷം കൊണ്ട് നടന്നൊരു വാർഡാണ് പൂജപ്പുര വാർഡ്. ഇത് ചെയ്യാൻ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മുടെ കൗൺസിലറിന് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഒക്കെ ചെയ്തിട്ടുണ്ട്. പല റോഡുകളും വളരെ മനോഹരമാക്കി വളരെ കാര്യങ്ങൾ അവിടെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
Okay okay madam, okay, thank you thank you thank you.
അത് വളരെ
നിർദ്ദേശങ്ങൾക്ക് നന്ദി. Okay, thank you thank you.
Okay sir, thank you.
താങ്കളുടെ വാർഡിനകത്ത് ഇപ്പം ഈ ഒരു മാഡം വിളിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അതിനകത്ത് കുറേ ഈ കടകളെ കുറിച്ച് പറഞ്ഞു. അതൊരു പൊതുവായൊരു വിഷയമാണ്. സ്മാർട്ട് സിറ്റി, ഇപ്പൊ സ്മാർട്ട് സിറ്റിയുടെ കൂടെ ഇത്തരത്തിലുള്ള കടകളും കൂടെ വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ അറിവിൽ ഈ കടകൾ, തട്ടുകടകൾ ഏറ്റവും കൂടുതൽ നഗരസഭ നൽകുന്നത് അതായത് വാർഡ് കൗൺസിലറുടെ അറിവോട് കൂടിയാണ്, അല്ലെങ്കിൽ ഒപ്പോട് കൂടിയാണ്.
ഒന്നുമില്ല, അത് അത് പൂർണ്ണമായിട്ടും നിങ്ങളെയൊക്കെ മാധ്യമപ്രവർത്തകർ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. അത്തരത്തിൽ യാതൊരു അറിവുമില്ല എന്ന് മാത്രമല്ല, അൺഓത്തറൈസ്ഡായിട്ട് ഇല്ലീഗലായിട്ട് നിരവധി കടകൾക്ക് അനുമതി കൊടുത്തിട്ടുണ്ട്. അവരൊന്നും തന്നെ കോർപ്പറേഷന് പോലും ചില ഉദ്യോഗസ്ഥർക്കോ ചില ഭരണാധികാരികൾക്കോ ഒക്കെ അവരെന്തെങ്കിലുമൊക്കെ സഹായിച്ചിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ അവർ കോർപ്പറേഷന് പോലും പണമടയ്ക്കാത്ത നിരവധി കടകളുണ്ട്. പലരും ഫുട്പാത്ത് കയ്യേറിയാണ് ഈ കടകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ കടകൾ, ഈ ഫുട്പാത്തുകളിലൂടെ ജനങ്ങൾക്ക് നടന്നു പോകാൻ പറ്റാത്ത സാഹചര്യം പല സ്ഥലങ്ങളിലുണ്ട്. അത് നിരവധി ആക്സിഡന്റുകൾ ഉണ്ടാക്കുന്നുണ്ട്. എവിടെ പോയാലും ജനങ്ങൾ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരാതികളിലൊന്ന് ഫുട്പാത്തിലൂടെ നടന്നു പോകാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കൃത്യമായിട്ട് അതൊരു അഡ്രസ്സ് ചെയ്യേണ്ട ഒരു പ്രശ്നം തന്നെയാണ്.
അല്ലെ, സ്മാർട്ട് സിറ്റിയുടെ വിഷയം കൂടെ നമ്മൾ സംസാരിച്ചു.
അതെ.
അപ്പൊ അത് സ്മാർട്ട് സിറ്റി പൂജപ്പുരയിൽ എന്തൊക്കെയാണ് ചെയ്യുന്ന പ്രോജക്റ്റുകൾ എന്ന് പറയാം.
സ്മാർട്ട് സിറ്റി സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ പേരിൽ വന്ന പണമാണ് ഇപ്പോൾ പാർക്ക് നവീകരിക്കാനായാലും നമ്മുടെ അംഗൻവാടിക്കായാലും ഒക്കെ തന്നെ വിനിയോഗിച്ചതിൽ ആ പണമുണ്ട്. സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഒരു പ്രശ്നം, തിരുവനന്തപുരം നഗരത്തിൽ സ്മാർട്ട് സിറ്റി പദ്ധതി നടപ്പിലാക്കിയത് ആ പണം ചെലവഴിച്ചു എന്നുള്ളതിലപ്പുറം അത് അമ്പേ പരാജയമാണ്. ഒന്ന്, രണ്ടായിരത്തി പതിനേഴിൽ ലഭിച്ച പദ്ധതി, ആ പദ്ധതിയുടെ കാലാവധിക്ക് മുൻപ് അത് പരിഹരിച്ചിട്ട് അടുത്ത പദ്ധതി നമുക്ക് നേടിയെടുക്കാമായിരുന്നു. എന്നാൽ എട്ട് വർഷമാണ് ആ പദ്ധതി ഒരു പരിധി വരെയെങ്കിലും ആക്കാൻ വേണ്ടി ആ പണം ചെലവഴിച്ച് തീർക്കാൻ തന്നെ എട്ട് വർഷമാണ് കാലാവധി. നിരവധി തവണ കേന്ദ്ര ഗവൺമെൻറ് കാലാവധി നീട്ടിക്കൊടുത്തിട്ടാണ് ഇവിടെ എത്തിയത്. മാത്രവുമല്ല, സ്മാർട്ട് സിറ്റി പദ്ധതി നടപ്പിലാക്കിയതിൻ്റെ പേരിൽ ഏകദേശം ഒരു അഞ്ച് വർഷം, അഞ്ച് ആറ് വർഷം തിരുവനന്തപുരത്തെ നഗ നഗരത്തിലെ ജനങ്ങൾ മുഴുവനും ബന്ധിയാക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പൊ സ്കൂൾ തുറക്കുന്ന സമയത്ത് പോലും നമ്മുടെ കോട്ടൺ സ്കൂളിൻ്റെ ഫ്രണ്ട് ആയിക്കോട്ടെ, അതോടൊപ്പം തന്നെ ഇവിടെ നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലെ ഹോളി ഏഞ്ചൽ സ്കൂളിൻ്റെ മുൻപിലാകട്ടെ, ഇവിടെയൊക്കെ തന്നെ അഗാധ ഗർത്തങ്ങൾ കുഴിച്ചിട്ട് കുട്ടികളും അമ്മമാരും ഒക്കെ തന്നെ റോഡിൽ വീഴുന്ന സാഹചര്യം ഉണ്ടാകുന്നു. വാഹനങ്ങൾക്കൊന്നും പോകാൻ പറ്റാതെ ഉണ്ടാകുന്നു. രാവിലെ വാഹനമെടുത്ത് വീട്ടിലൂടെ ഓഫീസിലേക്ക് പോകുമ്പോൾ ഉച്ചയ്ക്ക് വരുമ്പോഴേക്കും അല്ലെങ്കിൽ വൈകുന്നേരം വരുമ്പോഴേക്കും ആ റോഡ് വെട്ടി കുഴിച്ചിട്ടേക്കുക. പിന്നെ വാഹനം തലയിൽ ചുമന്നുകൊണ്ട് പോകേണ്ട ഒരവസ്ഥ വരെ ജനങ്ങൾക്കുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. മാത്രവുമല്ല,
മുൻകൂട്ടി അറിയിക്കാതെ ചെയ്തതാണ്.
അറിയിക്കാതെ ചെയ്ത് മാത്രമല്ല, ഇപ്പം ഞാനൊരു കോൺട്രാക്ടറോട് ചോദിച്ചു, ഏറ്റവും ഏറ്റവും വേദനാകരവും ഒരു ഒരു തമാശ നിറഞ്ഞതുമായിട്ടുള്ള സംഭവമാണ്. ഞാനൊരു കോൺട്രാക്ടറോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ ഈ റോഡ് കുഴിച്ച് നിങ്ങളുടെ വർക്കൊക്കെ തുടങ്ങിയിട്ട് വീണ്ടും ഈ റോഡ് മൂടിയിട്ടിരിക്കുന്നത് എന്താണ്, പണി തീരാതെ മൂടിയെന്നാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, റോഡ് കുഴിച്ചിട്ട് ഈ കേബിൾ അതിനടിയിലിടാനുള്ള കേബിൾ എടുത്തിട്ട് സ്മാർട്ട് സിറ്റിയുടെ സ്പെസിഫിക്കേഷൻ നോക്കിയപ്പോഴാണ് ഈ ടൈപ്പ് കേബിളിൻ്റെ വർക്ക് അവർ ഇതുവരെയും ചെയ്ത് ചെയ്തിട്ടില്ല. ബാംഗ്ലൂർ ഏതോ ഒരു കമ്പനിക്ക് ഓർഡർ കൊടുത്ത് മൂന്ന് മാസം കാത്തിരുന്നാൽ മാത്രമേ ആ തരത്തിലുള്ള കേബിളുകൾ കിട്ടുള്ളൂ. ആ കേബിളിട്ട് പണി ചെയ്താൽ മാത്രമേ സ്മാർട്ട് സിറ്റിയുടെ അംഗീകാരം കിട്ടുള്ളൂ. അപ്പോൾ ഇത്രത്തോളം ഒരു പ്രാഥമിക വിവരം പോലും, സ്മാർട്ട് സിറ്റിയുടെ പണികൾ എങ്ങനെ ചെയ്യണമെന്നുള്ള ഒരു പ്രാഥമിക വിവരം പോലും ഇല്ലാത്തവർക്കാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഏറെക്കുറെ എല്ലാ കോൺട്രാക്റ്റുകളും കൊടുത്തത്. അതുകൊണ്ട് തന്നെ പെട്ടിക്കട വയ്ക്കാൻ മാത്രം അറിയാവുന്ന ഒരാളിനെ വെച്ചിട്ട് ഒരു രണ്ട് ലക്ഷം സ്ക്വയർ ഫീറ്റ് ഒരു ബിൽഡിംഗ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ചിലപ്പോൾ ഈ പണമൊക്കെ കണ്ടുകൊണ്ട് ചാടി വീഴും. പക്ഷേ അതിൻ്റെ അവസ്ഥ എന്താവും? അതുപോലെയാണ് തിരുവനന്തപുരം നഗരത്തിന് സംഭവിച്ചത്. അങ്ങേ അറ്റം തന്നെ പരിഹാസ കഥാപാത്രമായ തിരുവനന്തപുരം കോർപ്പറേഷൻ രാജ്യത്തിൻ്റെ മുമ്പിൽ മാറി. കാരണം എന്താണ്, രണ്ടായിരത്തി പതിനേഴിൽ അനുവദിച്ച സ്മാർട്ട് സിറ്റിയുടെ ഫണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും പൂർണ്ണമായിട്ടും ചിലവഴിക്കാൻ സാധിച്ചില്ല. മാത്രമല്ല, അശാസ്ത്രീയമായിട്ടുള്ള ഡിവൈഡറുകൾ, ഇപ്പോൾ ആ തൈക്കാട്, അതുപോലെ തന്നെ മേട്ടുക്കട, വിമൻസ് കോളേജിന്റെ ഭാഗം, നമ്മുടെ തൈക്കാട് ഗസ്റ്റ് ഹൗസിന്റെ മുൻപിലൊക്കെ ഇരിക്കുന്ന ഡിവൈഡർ കണ്ടു കഴിഞ്ഞാൽ ജീവൻ അപഹരിക്കുന്ന രീതിയിലുള്ള ഡിവൈഡറുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അശാസ്ത്രീയമായിട്ടാണ് തിരുവനന്തപുരം പണം കുറെ ചെലവഴിച്ചു എന്നുള്ളതല്ലാതെ സ്മാർട്ട് സിറ്റി പദ്ധതി തിരുവനന്തപുരം നടപ്പിലാക്കിയിരിക്കുന്നത്.
ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കും സമ്മാനം നേടാം. ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ പ്രോഗ്രാമിന്റെ ഒരു മിനിറ്റിൽ കുറയാത്ത വീഡിയോ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് nine four nine five seven nine four one five seven എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന പത്ത് കുടുംബങ്ങൾക്ക് കെ ടി ഡി സിയുടെ റിസോർട്ടുകളിൽ രണ്ട് പകലും ഒരു രാത്രിയും സൗജന്യ താമസവും സൗജന്യ ഭക്ഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ. എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. Chungath Gold, precious like me.
Joint Commission International, or J C I, is the gold standard for hospital safety and quality. S P Medifort Hospital has been accredited with J C I eighth edition, showcasing its commitment to world-class care. It's also the first hospital in South Kerala to receive this prestigious recognition. Choose S P Medifort. You first, always.
S P Medifort. You first, always.
Fashion for all at My Own Parthas.
അറുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള എസ് കെ പി ഗ്രൂപ്പിന്റെ ഏറ്റവും പുതിയ വെഞ്ചർ, സിറ്റിയിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂം, അതാണ് ടിംപാഗ്രോ. വീടിന്റെ സൗന്ദര്യം പൂർണ്ണതയിലെത്തണമെങ്കിൽ നല്ല ഫർണിച്ചർ തന്നെ വേണം. മനോഹരവും ഈട് നിൽക്കുന്നതുമായ വുഡൻ ഫർണിച്ചറുകളുടെ കമനീയ ശേഖരം, കാലത്തെ അതിജീവിക്കുന്ന ആന്റിക് ഡിസൈനുകൾ, മോഡേൺ സോഫ സെറ്റുകൾ, അലമാരകൾ, ഡൈനിങ് സെറ്റുകൾ, മനസ്സിനിണങ്ങിയ ഫർണിച്ചർ മനസ്സിനിണങ്ങിയ വിലയിൽ. Timbagro, Timbagro, the biggest wooden furniture showroom in the heart of the city.
ഓഫറുകൾ തൻ മായാജാലം ചുറ്റും തീർക്കും ഓണക്കാലം. സമ്മാനങ്ങൾ വാരിക്കൂട്ടം, വാഗ്ദാനങ്ങൾ വേണ്ടതിലേറെ. അപ്ലയൻസ്, മൊബൈൽ, ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് വാങ്ങണം, പക്ഷേ എവിടെ നിന്ന്? യഥാർത്ഥ ഓഫർ, യഥാർത്ഥ ഡിസ്കൗണ്ട് നമ്മുടെ പിട്ടാപ്പിള്ളിയിൽ മാത്രം. വൻ ഓഫറുകൾ തൻ യഥാർത്ഥ മേളം പിട്ടാപ്പിള്ളിയിൽ റിയൽ ഓണത്തിൽ. വന്നോണം പൊന്നോണം, ഇത് പിട്ടാപ്പിള്ളിയിൽ real Onam.
Pittappillil Agencies.
Canara Bank has flourished with nine thousand eight hundred plus branches spanning India. We proudly serve twelve crore customers and counting, a testament to our unwavering commitment to trust, togetherness and transformation. Canara Bank celebrates its one hundred twentieth year Foundation Day. Canara Bank, together we can.
Welcome back. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്തു. അപ്പോൾ എന്താണ് ഇനി കൂടുതലായിട്ട് ചെയ്യാൻ താങ്കളുടെ ഐഡിയക്കകത്ത് എന്തെങ്കിലും പുതിയ പുതിയ മാറ്റങ്ങൾ തോന്നുന്നുണ്ടോ നഗരസഭയ്ക്ക് വേണ്ടി?
അതായത് യെസ്, തീർച്ചയായിട്ടും താങ്കളുടെ വളരെ നല്ല ചോദ്യമാണത്. ഇത് തിരുവനന്തപുരത്തെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയുള്ള ചോദ്യം താങ്കൾ ചോദിച്ചു എന്നുള്ള ആ ആ അന്തസത്ത ഉൾക്കൊണ്ട് തന്നെ കൊണ്ട് തന്നെ ഞാൻ മറുപടി പറയാം. നമ്മുടെ നഗരം നമ്മുടെ രാജ്യത്ത് ഏറ്റവും മനോഹരമായിട്ടുള്ള ആരും ജീവിക്കാൻ കൊതിക്കുന്ന ഒരു നഗരമാക്കി മാറ്റാനുള്ള എല്ലാ സാധ്യതകളുള്ളതാണ് തിരുവനന്തപുരം. ഇപ്പോൾ രാജഭരണകാലത്ത് തന്നെ ഇവിടെ റിസർച്ച് സെന്ററുകൾ ആരംഭിച്ചിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ നമ്മുടെ ഇസ്രോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ശ്രീചിത്ര റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിക്കോട്ടെ, ഇങ്ങനെ റിസർച്ച് സെന്റേഴ്സ് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസപരമായും മറ്റുള്ള എല്ലാ തരങ്ങൾ സാംസ്കാരികപരമായും രാഷ്ട്രീയമായിട്ടുമൊക്കെ തന്നെ ഏറ്റവും മുന്നിൽ നിന്ന ഒരു പട്ടണമാണ് തിരുവനന്തപുരം. അതോടൊപ്പം തന്നെ ഭൂമിശാസ്ത്രപരമായി ഇപ്പോൾ നമ്മുടെ വിഴിഞ്ഞം തുറമുഖം ഉൾപ്പെടെ പറയുകയാണെങ്കിൽ ഏറ്റവും അനുഗ്രഹീതമായ ഒരു നഗരമാണ്. ഇപ്പം I T I T ബാംഗ്ലൂരും ട്രിവാൻഡ്രവും ഒക്കെ ഒരുമിച്ചാണ് I T പാർക്കുകൾ ആരംഭിക്കുന്നത്, ടെക്നോ പാർക്ക്. ഇന്ന് ഹൈദരാബാദും ബാംഗ്ലൂരും ഒക്കെ എവിടെ എത്തി നിൽക്കുന്നു, നമ്മുടെ തിരുവനന്തപുരം എവിടെ എത്തി നിൽക്കുന്നു. അപ്പം നമ്മുടെ എല്ലാ സാധ്യതകളും മുന്നിൽ കണ്ടുകൊണ്ട് കൃത്യമായിട്ടൊരു പ്ലാൻ ഉണ്ടെങ്കിൽ നഗര നഗരഭരണകൂടത്തിന് നല്ലൊരു പ്ലാൻ മുന്നോട്ട് വെച്ച് നടപ്പിലാക്കാൻ സാധിച്ചാൽ അനന്തമായ സാധ്യതകൾ, തൊഴിൽ സാധ്യതകൾ, നമ്മുടെ കോർപ്പറേഷൻ്റെയും സംസ്ഥാനത്തിൻ്റെയും സമ്പദ്ഘടന ഉൾപ്പെടെ മെച്ചപ്പെടുവാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. അതോടൊപ്പം തന്നെ നഗരത്തിൽ ജീവിക്കുന്ന നല്ലൊരു ശതമാനം ജനങ്ങൾക്കുള്ള തൊഴിൽ സാധ്യതയും പിന്നെ സ്പോർട്സ്, മറ്റുള്ള കലാമേഖലകൾ, സാഹിത്യ മേഖല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്, സിറ്റിയെക്കുറിച്ചുള്ള ഒരു അൻപത് വർഷം മിനിമം മുന്നിൽ കണ്ടുകൊണ്ടുള്ള കാഴ്ചപ്പാട്. മാത്രമല്ല ഇപ്പോൾ രണ്ടോ മൂന്നോ വർഷം കൂടി കഴിയുമ്പോഴേക്കും വിഴിഞ്ഞം തുറമുഖം ഇതിലൊക്കെ അപ്പുറം വ്യത്യാസം വരും. അപ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ സാധ്യതകളൊക്കെ തന്നെ തിരുവനന്തപുരത്ത് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തിരുവനന്തപുരത്തിൻ്റെ ഇൻകം മെച്ചപ്പെടുത്തുവാനും തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കുവാനുമുള്ള ഏതൊക്കെ രീതിയിൽ നമുക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കും. അതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുമായി ചേർന്നുകൊണ്ട് നഗരഭരണകൂടം തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ലോകത്ത് വിജയിച്ച മാതൃകകളുണ്ട്, വിജയിച്ച വ്യക്തികളുണ്ട്, അവരുടെയൊക്കെ തന്നെ സേവന പ്രയോജനത്തിൽ കൊടുത്ത് പെടുത്തിക്കൊണ്ട് ഒരു വിശാലമായ പ്ലാറ്റ്ഫോമിൽ ഒരു ചർച്ച നടത്തി ഫണ്ടുകൾ കൃത്യമായിട്ട് പ്രയോജനപ്പെടുത്തുകയും ഒരുമിച്ചൊരു ടീം വർക്കായി വിവിധ പൊളിറ്റിക്കൽ പാർട്ടികളെയൊക്കെ തന്നെ ഒരുമിച്ച് ചേർത്തുകൊണ്ടൊരു മുന്നേറ്റം നടത്തിയാൽ ഒരു സംശയവും വേണ്ട, വരാൻ പോകുന്ന ഒരു അഞ്ച് വർഷക്കാലം കൊണ്ട് ഇന്ത്യയിലെ ഒന്നാമത്തെ നഗരമാക്കി മാറുവാനുള്ള എല്ലാ സാധ്യതകളും തിരുവനന്തപുരത്തിനുണ്ട്.
എന്തായാലും ഇത്രയും സമയം ഞങ്ങളോടൊപ്പം പൂജപ്പുര വാർഡിൻ്റെത് മാത്രമല്ല നഗരസഭയുടെ മൊത്തം കാര്യങ്ങൾ അതിനെ എങ്ങനെ വേറെ തലത്തിൽ കൊണ്ടുപോകാൻ സാധിക്കും, ഇത്രയും കാര്യങ്ങൾ പറയുകയും ഒരുപാട് ഫോൺ കോൾസ് വരികയും ആ വാർഡിൽ ഒരുപാട് വികസനം നടത്തിയ അദ്ദേഹത്തിനും ഞങ്ങളുടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ ശ്രീമാൻ വി വി രാജേഷിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഒപ്പം അദ്ദേഹത്തിന് വീണ്ടും ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുവാനും ഒരു ജനകീയനായി വീണ്ടും അതൊരു ഒരു അംഗമാവാൻ അല്ലെങ്കിൽ ജനപ്രതിനിധിയായി വരുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
അല്ല,
നന്ദി, നമസ്കാരം സാർ.
നമസ്കാരം.
ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും Munna creations T V M at Gmail dot com എന്ന മെയിൽ I ഡിയിലേക്ക് അയക്കുക. പ്രോഗ്രാം വീണ്ടും കാണുവാനായി azmijakampany എന്ന യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.